സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കണ്ണൂർ ജില്ലയിലെ കാഴ്ചകളാണ്. മുയിപ്പിലങ്ങാട് ഭാഗമൊക്കെ കഴിഞ്ഞു കുളമ്പസാറ് മുതൽ ചാലക്കുന്നൊക്കെ കഴിഞ്ഞ് കീത്തള്ളി വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ കണ്ണൂരിലുള്ള സുഹൃത്തുക്കളെ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ തുടങ്ങിക്കോളൂ. അപ്പോൾ കുളമ്പസാർ ഇവിടെ ഇതുവരെ ബി സി ചെയ്യുന്ന, അതായത് ബിറ്റ്വീൻ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ നടന്നിട്ടില്ല. അതായത് ടാറിങ് ചെയ്യുന്ന പണികൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല. ആ മടം ഭാഗം വരെ ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് മുയിപ്പിലങ്ങാട് വരെയുള്ള തലശ്ശേരി മാഹി ബൈപ്പാസ് അതേതായാലും തുറന്നു കൊടുക്കല്ല. അപ്പം എന്നാൽ അത് കുറച്ചും കൂടിയാണ് നീട്ടിയിടാന്ന് വിചാരിച്ചുകൊണ്ട് ഇട്ടതാണ്. അല്ലാതെ ഈ ഒരു ഭാഗത്ത് ഇതുവരെ ടാറിങ് പണികളൊന്നും തുടങ്ങിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് വരെയായിരുന്നു കണ്ണൂർ ജില്ലയിലെ വിശ്വസമുദ്രയുടെ അവസാന തീയതി. ഏതായാലും ജൂൺ കഴിഞ്ഞു, ഇരുപത്തെട്ടാം തീയതിയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടോ, അതായത് ഇന്നത്തെ ദിവസം. ജൂലൈ ആയി, ഓഗസ്റ്റായി, സെപ്റ്റംബറായി, ഒക്ടോബറായി, നവംബറായി, ഡിസംബറായി. ഏത് ഡിസംബർ അവസാനത്തിലാണ് കേരളത്തിൽ ദേശീയപാതയുടെ പണികൾ പൂർണ്ണമായിട്ടും കഴിയുക എന്ന് ഇതുവരെ ആർക്കും ഒരു നിശ്ചയമില്ല. പക്ഷേ ചില റീച്ചുകൾ പണി കഴിഞ്ഞ് പൂർണ്ണമായിട്ടും മെയിൻ ഹൈവേയിലൂടെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങുന്ന രീതിയിലാക്കി എടുത്തിട്ടുണ്ട് അവിടെ വർക്ക് ചെയ്യുന്ന കമ്പനികളൊക്കെ. അതിലിപ്പോൾ കൂരിയാട് മാത്രമാണ് കൊളാപ്സ് ആ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്തായാലും ഒരു രണ്ട് സൈഡിലെ സർവീസ് റോഡൊക്കെ കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ റീച്ചും രണ്ടാമത്തെ റീച്ചും ഉടനെ തുറന്നു കൊടുക്കുന്നതായിരിക്കും. അതേപോലെ കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചും കോഴിക്കോട് ബൈപ്പാസും. വടകരയുടെ കാര്യം പിന്നെ പറയാത്ത നല്ലത്. വടകരയുടെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്ത ആൾക്കാരൊക്കെ പോയി കണ്ടോളൂ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു കേരളത്തിലെ ദേശീയപാതയുടെ പണികൾ എന്ന് തീരും എന്നുള്ളൊരു ആശങ്ക നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറിക്കിട്ടും. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എടക്കാട്. എടക്കാട് എന്ന സ്ഥലത്തൊക്കെ നല്ല വേഗത്തിൽ പണികൾ നടന്നിട്ടുണ്ടായിരുന്നു, പണികൾ നടന്നുകൊണ്ടിരുന്ന സമയത്ത്. പക്ഷേ ഈ ഒരു കോലം ആക്കിയെടുത്തിട്ട് ഏകദേശം ആറ് മാസത്തിനോടടുത്തായിട്ടോ. ഈ കണ്ണൂർ ബൈപ്പാസിൽ ഈ ഭാഗത്തൊന്നും ഇതുവരെ ഫൈനൽ ടാറിങ്, അതായത് ബി സി ചെയ്യുന്ന പണികൾ തുടങ്ങിയിട്ടില്ല. ഇനി ലൈറ്റ് വെക്കുന്ന പണികൾ ബാക്കിയുണ്ട്. ബി സി ഇനിയിപ്പോൾ മഴക്കാലം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ബിറ്റുമിൻ കോൺക്രീറ്റ് ചെയ്യുക, ഫൈനൽ ടാറിങ് ചെയ്യുക. ലൈറ്റ് വെക്കുന്ന പണികൾ, മാർക്കിങ്, സൈൻ ബോർഡ്, സർവീസ് റോഡിനൊന്നും മൊഞ്ചു കൂട്ടാനുണ്ട്. അതേപോലെ സർവീസ് റോഡിൽ സെക്കൻഡ് ലെയർ ടാറിങ് ഒക്കെ കുറേ പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ എടക്കാട് കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു റിയലൈൻമെൻറ്റ് ഉണ്ടായിരുന്നു ഈ ഒരു ഭാഗത്തിട്ടോ. ആ റിയലൈൻമെൻറ്റിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും പോകുന്നത്. ചെറിയൊരു ആർ ഒ ബി മുറിച്ചിടുന്ന ചെറിയൊരു സ്ഥലമുണ്ടല്ലോ, അതിലേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഡൈവേഷനും വെച്ച് കൊടുത്തിട്ടുണ്ട്. സംഭവം ഏതായാലും സെറ്റ്. ഇതികൂടെ അങ്ങനെ പോകുമ്പോൾ തടസ്സമില്ലാതെ പോകാൻ പറ്റും, അതാണ് വലിയ കിട്ടൽ. കണ്ണൂർ ജില്ലയിലൂടെ ദേശീയപാതയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയെന്നുണ്ടെങ്കിലും സുഖമായിട്ട് പോകാൻ പറ്റും. കണ്ണൂർ ടൗണിലുള്ള ബ്ലോക്ക് താഴെച്ചൊവ്വ മുതൽ നമ്മളെ വളപട്ടണം പാലമുണ്ടല്ലോ, ആ ഒരു പാലം വരെ നല്ല ബ്ലോക്കായിരിക്കും. അല്ലാതെ ദേശീയപാതയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നതുമായി ബന്ധപ്പെട്ട ബ്ലോക്ക് ഉണ്ടല്ലോ, വടകരക്കുള്ളത് പോലത്തെ അങ്ങനത്തെ ബ്ലോക്ക് കണ്ണൂരുണ്ടാവില്ല. തളിപ്പറമ്പ് ടൗൺ അതേപോലെ അങ്ങനത്തെ കുറച്ച് കുറച്ച് സ്ഥലത്ത്, പിന്നെ നമ്മളെ പാപ്പനശ്ശേരി ഭാഗത്തൊക്കെ സർവീസ് റോഡ് ചെറുതായിട്ട് പൊട്ടിപ്പൊളിച്ച് അങ്ങനത്തെ ചെറിയ ചെറിയ ബ്ലോക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് സുഖമായിട്ട് കണ്ണൂർ ജില്ലയിലൂടെ പോകാം. ഇതാണ് റിയലൈൻമെൻറ്റ് നടന്ന ഭാഗം കേട്ടോ. ഇവിടെ പഞ്ചായത്ത് റോഡിന് കുറുകെ രണ്ട് അടിപ്പാതകൾ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു പഞ്ചായത്ത് റോഡുണ്ട്, ഇനി അതിന് കുറുകെ അടിപ്പാത വേണം എന്ന് പറഞ്ഞുകാണ്ട് ഫ്ലെക്സ് ബോർഡും കാര്യങ്ങളൊക്കെ പൊന്തിയിരുന്നു. ഏതായാലും അതിൻ്റെ ഫലമായിട്ട് അടിപ്പാത അനുവദിച്ച് കൊടുത്തിട്ടുണ്ട് പഞ്ചായത്ത് റോഡിന് കുറുകെ. കുളമ്പസാറിൽ ഒരു പുതിയ അണ്ടർപാസ്, അതേപോലെ മഠം ധർമ്മടം ഭാഗത്ത് പുതിയൊരു അണ്ടർപാസ്, അങ്ങനെ ഈ ഒരു ഭാഗത്ത് മാത്രം മൂന്ന് പുതിയ അണ്ടർപാസുകൾ അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ അടിപ്പാതകൾ അനുവദിച്ച് കൊടുത്തിട്ടുള്ളത് ഒന്നാമത്തെ റീച്ചിൽ കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ ഫ്ലെക്സ് ബോർഡും കാര്യങ്ങളൊക്കെ വെച്ച പ്രതിഷേധം അതേപോലെ സമരങ്ങളൊക്കെ നടന്ന സ്ഥലത്തൊക്കെ അടിപ്പാതകൾ അനുവദിച്ച് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് അനുവദിച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് കാര്യമായിട്ട് എടുത്തു പറയാനുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ ഇതാട്ടോ, ഈ മാതൃഭൂമിൻ്റെ ഓഫീസിൻ്റെ ആ ഭാഗം ചാല ബൈപ്പാസ്. ചാല ബൈപ്പാസിൽ കുറച്ച് മാറ്റം ഉണ്ടായിട്ടുണ്ട്. നിലവിലുള്ള ഹൈവേ പൂർണ്ണമായിട്ടും ഇപ്പോൾ കാണാനേ അല്ല. ആ ഭാഗത്ത് പുതിയ ആറുവരിയുടെ പണികൾ നടന്നിട്ടുണ്ട്. പക്ഷേ വെറ്റ് മിക്സിൻ്റെ പണികളൊന്നും നടന്നിട്ടില്ല. ജെ എസ് പി മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ചാല ബൈപ്പാസിൽ ഈ ഭാഗം അങ്ങോട്ട് കുറച്ചങ്ങോട്ട് ദൂരത്തിൽ കുറേ കാലം മുമ്പ് തന്നെ ഡി ബി എമ്മിൻ്റെ പണി കഴിഞ്ഞതാണ്. പക്ഷേ ഡി ബി എമ്മിൻ്റെ പണി കഴിഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിലും കുതിരപ്പുറത്ത് പോകുന്ന പോലെയാണ് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സൈഡിലൂടെ പോയിരുന്നത്. ചാടി ചാടിയാണ് ആളുകൾ ഇതിലൂടെ യാത്ര ചെയ്തിരുന്നത്. ഇതിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക് അറിയാൻ പറ്റും, ഞാൻ വെറുതെ അങ്ങോട്ട് തള്ളല്ല. ആ ഡി ബി എം ചെയ്ത സമയത്ത്, കാരണം ഇതൊക്കെ പാടം സൈഡാണല്ലോ, ആ ചാടി ചാടി പോകുന്നത്, അതായത് പൂളത്തറ ഉണ്ടാക്കിയ പോലെ കയമമുള്ള സ്ഥലമൊക്കെ അതൊക്കെ മാന്തി പൊളിച്ച് രണ്ടാമത് ഡി ബി എം ചെയ്തിട്ടുണ്ട്. അതാണ് ആ കളർ ഇത്ര കൂടിയിട്ടുള്ളത് കേട്ടോ. മറ്റേ സൈഡിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മാന്തി പൊളിക്കുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരു സൈഡിലോട്ട് പോകുന്ന വാഹനങ്ങൾ, അതായത് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് ചാല ബൈപ്പാസിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ക്രാഷ് ബാരിയറിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. എത്രമാത്രം പണികൾ ഇനി ബാക്കിയുണ്ട് വരും. ഏതായാലും നമ്മുടെ തലശ്ശേരി ബൈപ്പാസിൽ, തലശ്ശേരി മാഹി ബൈപ്പാസിൽ ഒരു ടോൾ ഗേറ്റ് ഉണ്ടല്ലോ, വടകര ഭാഗത്തെ മുക്കാളിയിലുള്ള ടോൾ ഗേറ്റിൻ്റെ പണി കഴിഞ്ഞിരിക്കുകയെന്നുണ്ടെങ്കിൽ മറ്റേ ആ ഒരു താൽക്കാലിക ടോൾ ഒഴിവാക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞാലും നമ്മുടെ വടകര ഭാഗത്തെ ടോൾ ഗേറ്റിൻ്റെ പണിയൊക്കെ പൂർത്തീകരിച്ച് ടോൾ പിരിക്കുമെന്നറിയില്ല. അപ്പം നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരി കഴിഞ്ഞിരിക്കുകയെന്നുണ്ടെങ്കിൽ തലശ്ശേരി ഭാഗത്തുള്ള ടോൾ ഗേറ്റ് അത് കഴിഞ്ഞിരിക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കോഴിക്കോട് ബൈപ്പാസിലുള്ള ടോൾ ഗേറ്റിൽ പൈസ കൊടുത്താൽ മതി. കാരണം അത്രയും സ്ഥലം ഇടങ്ങേറായിക്കാണ്ടാണ് പോവുക, പണി തീരെ മുന്നോട്ട് പോയിട്ടില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇവിടെയൊക്കെ പിന്നെയും നമുക്ക് സുഖമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. വടകര ഭാഗത്ത് കൂടെയൊക്കെ പോയിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുത്തു പോകും. ഈ ഒരു കണ്ണൂർ ഭാഗത്തേക്ക് ബൈ റോഡിന് വരാനുള്ള ആ ഒരു പൂതി ഉണ്ടല്ലോ, ആ ഒരു പൂതി നിങ്ങളാണ്ട് ഒഴിവാക്കി വിടും.
അത്രക്കും മോശമാണ്. ചാല ബൈപ്പാസിലുള്ള ആ ഒരു ചെറിയൊരു പാലം, പാലത്തിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അതായത് പാലം കോൺക്രീറ്റ് ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ചെറിയ നിലവിലുള്ള ഹൈവേയിൽ ചെറിയൊരു രണ്ട് വരി പാലമായിരുന്നു. ഇപ്പോൾ കണ്ടങ്ങൾ അടിപൊളിയായിട്ട് രണ്ട് സൈഡിലും സർവീസ് റോഡ് അടക്കം എട്ട് വരി, അതായത് സർവീസ് റോഡ് രണ്ട് വരി, എട്ട് വരി പാലം ഉഷാറായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ വളഞ്ഞു പോവുകയാണ്. പക്ഷേ ചാലക്കുന്ന് ആ ഒരു ടി ജംഗ്ഷൻ ഒഴിവാക്കിക്കൊണ്ടാണ് ഇവിടെ പാത കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ കൂത്തുപറമ്പ് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഈ ഒരു പാലം, ഈ ഒരു മിംസിന് മുമ്പിലുള്ള പാലം ഉണ്ടല്ലോ, പാലം കഴിഞ്ഞ ഉടനെ തന്നെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ടാകും. അവിടുന്ന് എക്സിറ്റ് ആയിട്ട് സർവീസ് റോഡിലൂടെ ഇങ്ങനെ വന്ന് നമ്മളെ ചാലക്കുന്ന് ഭാഗത്തുള്ള ഫ്ലൈ ഓവറിന് അടിയിൽ കൂടെ you turn എടുത്തിട്ട് ഇങ്ങനെ ഇടതുവശം ചേർന്ന് അങ്ങനെ പോവുക. ഇവിടെ നിന്ന് പിന്നെ കാര്യമായിട്ടൊരു പണി നടന്നിട്ടില്ല. ഇതാണ് ചാല ജംഗ്ഷൻ, ഒരു ടി ജംഗ്ഷനാണ്. ആ റോഡ് അങ്ങനെ നേരെ മൈസൂർ അതേപോലെ കൂത്തുപറമ്പ് ഭാഗത്തേക്ക് എങ്ങനെ പോകും. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ആ ചുവപ്പ് വണ്ടി പോയ പോലെ ഇങ്ങനെ റൈറ്റ് പിടിച്ച് പോവുക. കോഴിക്കോട് കൂത്തുപറമ്പ്, പിണറായി പന്ത്രണ്ട് കിലോമീറ്റർ, കൂത്തുപറമ്പ് പതിനാറ് കിലോമീറ്റർ, എയർപോർട്ടിലോട്ട് ഇരുപത്തിനാല് കിലോമീറ്റർ, മൈസൂരു നൂറ്റി എഴുപത്താറ് കിലോമീറ്റർ. റോഡ് അടിപൊളിയാണെന്ന് തോന്നുന്നു. കാരണം കണ്ണൂർ ഈ ഭാഗത്ത് തെക്ക് ഭാഗത്തേക്കുള്ള റോഡ്, അതായത് മലയോര മേഖലയിലോട്ടുള്ള റോഡൊക്കെ അടിപൊളിയാട്ടോ. മലയോര ഹൈവേൻ്റെ ഫുള്ള് ചെമ്മീനാട്ടോ. മീൻ ഓടിയും കിട്ടുന്നില്ല. പക്ഷേ ഇവിടെ കണ്ടങ്ങൾ ചെമ്മീൻ ഇങ്ങോട്ട് തട്ടുമ്പോൾ നിറഞ്ഞിക്കണ്. എന്താ വില അറിയില്ല, പക്ഷേ നല്ല വലിപ്പമുള്ള ചെമ്മീനാട്ടോ. നമ്മളെ ഏരിയയിലൊന്നും ഇത്ര വലിപ്പമുള്ള ഈ അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. പൂച്ചൊക്കെ നോക്കിയാണ്. അപ്പോൾ ഇതിൻ്റെ മേലൊക്കെ വെറ്റ് മിക്സിൻ്റെ പണിയെല്ലാം നടന്നിട്ടുള്ളത് ജെ എസ് ബി, അതായത് ചെറിയൊരു മെറ്റലും ഇതൊക്കെ ജെ എസ് ബിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതാണ് ഇട്ടിട്ടുള്ളത്. വെറ്റ് മിക്സിൻ്റെ പണി നടന്നിട്ടില്ല. വെറ്റ് മിക്സിൻ്റെ പണി എന്താണെന്ന് അറിയില്ല. ഇനി ഇവർ വെറ്റ് മിക്സിൻ്റെ പകരം ഈ ഒരു ഇതാണോ ഇനി വെറ്റ് മിക്സ്, ഇതിൽ എംസാനും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഏതായാലും സെറ്റ്. പല കമ്പനികളും പല തരത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ചില ഏരിയയിലൊക്കെ സി ടി എസ് ബി, ചില ഭാഗത്തൊക്കെ സി ടി ബി ചെയ്യുന്നുണ്ട്. ഏതായാലും മേഘയുടെ റീച്ചിലോട്ട് നമ്മൾ കടക്കാൻ പോവുകയാണ്. മേഘ മേഘൻ്റെ ഭാഗത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. മേഘയെ ഡീബാർ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇവിടെ ഈ ഒരു അണ്ടർപാസിൻ്റെ പണികൾ, കോൺക്രീറ്റ് ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഡെക്സ് ലാബിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മുകളിലുള്ള ക്രാഷ് ബാരിയറിനുള്ള കമ്പി കെട്ടുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കമ്പി കെട്ടി വെക്കുക എന്നല്ലാതെ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടില്ല. ഇനി അത് തമ്മിൽ യോജിപ്പിക്കുന്ന, അപ്രോച്ച് റോഡ് തമ്മിൽ യോജിപ്പിക്കുന്ന പണി ബാക്കിയുണ്ട്. അപ്പോൾ ഈ ഒരു നിലവിലുള്ള രണ്ടുവരി പാത നിൽക്കണേ, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് ചെറുതായിട്ട് ആ ഒരു അണ്ടർപാസിന് ഫ്ലൈ ഓവറിന് മുകളിലൂടെ വാഹനം കടത്തിവിടാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ പണി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ പൂർണ്ണമായിട്ടില്ല. ആർ ഇ പാനലൊക്കെ വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ഏകദേശം ഒരു മൂന്ന് മീറ്റർ ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് പണി നടന്നിട്ടില്ല. ഇനി ഇവിടെ പണി മഴ ആയതുകൊണ്ട് നിർത്തി വെച്ചതാണ്. എന്താണ് അവസ്ഥ? ഏതായാലും നമ്മൾ ഈ ഭാഗത്തേക്ക് വന്നിട്ട് ആറ് മാസത്തിൽ കൂടുതലായി. ഇവിടെയൊക്കെ ഡൈവേർട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ നേരെ വാഹനം കൊണ്ടുപോകാനുള്ള ആ ഒരു ഇതിലേക്ക് ആയിട്ടില്ല.
ഇവിടെ പിന്നെ കുറച്ച് പണി നടന്നിട്ടുണ്ട്. അങ്ങോട്ട് നോക്കിയാണ്, നല്ല അടിപൊളി മഴ കേട്ടോ. ആ സൈഡിൽ മഴ തുടങ്ങിയിട്ടുണ്ട്. ആ മഴ ഏത് നിമിഷം ഇങ്ങോട്ടെത്തും. പിന്നെ ആ ഒരു ക്ഷേത്രം പൊളിച്ചു മാറ്റുന്ന പണികളൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു. ക്ഷേത്രം അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. റെയിൽവേയുടെ സ്ഥലം കേട്ടോ, റെയിൽവേയുടെ സ്ഥലമാണ് ഈ കാണുന്നതൊക്കെ. ആ മഴ ഇങ്ങോട്ട് വരുമ്പോഴത്തേന് നമുക്ക് Drone നമ്മുടെ കയ്യിലേക്ക് എത്തിക്കണം. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ഈ ഭാഗത്തെ വിശേഷങ്ങൾ. കാര്യമായിട്ട് എന്തെങ്കിലും നടന്നിക്കണമെന്ന് ചോദിച്ചാൽ ആ മാതൃഭൂമിൻ്റെ ആ ഭാഗത്ത് കുറച്ച് പണികൾ നടന്നിട്ടുണ്ട്. അതേപോലെ റിയലൈൻമെൻറ്റ് നടന്ന ഭാഗത്ത് ഡി ബി എം ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. അതിലൂടെ തൽക്കാലം വാഹനങ്ങൾ കടത്തിവിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു ബൈപ്പാസിൽ മാത്രമാണ് കുറച്ച് മാറ്റം നടന്നിക്കണെന്ന് തോന്നുന്നു. പക്ഷെ അവിടെ പല സ്ഥലത്തും സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗങ്ങളൊക്കെ കൊളാപ്സ് ആയിട്ടുണ്ട്. ഒരു തൊഴിലാളി ഇവിടെ അടുത്ത് മരണപ്പെട്ടു എന്ന് തോന്നുന്നു, മരണപ്പെട്ടിട്ടുണ്ട്. അത് ഈ കണ്ണൂർ ബൈപ്പാസിലാണ്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്, പ്രദേശത്തുള്ള ആളുകൾ അനുഭവ അനുഭവിക്കുന്നുണ്ട്, യാത്രക്കാർ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ കണ്ണൂർ ജില്ലയിൽ ദേശീയപാതയുടെ പണി അത്ര വേഗത്തിലൊന്നല്ല, എന്നാലും പല സ്ഥലത്തും പല രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ജനങ്ങൾ. അപ്പോൾ ഏതായാലും വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചേക്ക്. ഇതുവരെ ഒപ്പം കൂടാത്ത ആൾക്കാരൊക്കെ ഒപ്പം കൂടിക്കോളൂ. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.